ഇങ്ങോട്ട്
ഹലോ ഫ്രണ്ട്സ്, ഫ്ലേവേഴ്സ് ലാബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കുന്ന വീഡിയോ കാണാം. നമുക്ക് ആദ്യമായിട്ട് അവനെ കഴുകാം. നമുക്കിവനെ പീസാക്കി ഒന്ന് കഴുകാം.
പോരെ?
അവിടെ പരുന്ത് ഇറങ്ങുന്നുണ്ടോ? പരുന്ത് കേട്ടോ ഇറങ്ങുന്നേ.
നമ്മൾ ഇവിടെ നിന്ന് കഴിക്കാമേ.
എന്താണെന്ന് മനസ്സിലായോ കൂട്ടുകാരെ? നമ്മുടെ വീട്ടിൽ കമ്പി നാരങ്ങ കായ്ച്ചു കിടക്കുന്നതാണ്.
ഉറക്കം, അവനെ ഉറക്കം.
ഞാൻ കാണിച്ചു തരാവേ.
ഇല്ലില്ല.
കണ്ട, പാകമായി വരുന്നതേ ഉള്ളേ. നമ്മുടെ ചിക്കൻ കഴുകി തീരാനായിട്ടുണ്ടേ. കണ്ട, നല്ല വൃത്തിയായില്ലേ. നമുക്കിനി ഇതിനാവശ്യമുള്ള സവോള അരിയാം. സവോള അരിഞ്ഞ് തീരാറായിട്ടുണ്ടേ. നമുക്ക് ഇവനെ അടുപ്പേ കയറ്റാം. നമുക്ക് ഇവിടെ അടുപ്പേ കയറ്റി വെച്ച് അതിനകത്ത് എണ്ണ ഒഴിച്ച് ചൂടാക്കണം. എണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്ത് പെരിഞ്ചീരകം ഇട്ട് കൊടുക്കണേ. പെരുകൻ പെരിഞ്ചീരകം ചൂടായി വരട്ടെ. പെരിഞ്ചീരകം ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇഞ്ചി, കുരുമുളക്, വെളുത്തുള്ളി ചേർത്ത് അരച്ച പേസ്റ്റ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാവേ. വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ.
കഴിക്കാം.
ശേഷം നമുക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ സവോള ആഡ് ചെയ്ത് കൊടുക്കാവേ.
അത് ഇന്നാള് ഞാനിട്ടപ്പോഴും
സവോള ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ.
വഴന്ന് വരുമ്പോ ഒന്ന് കാണുക.
ആ എണ്ണ വേണമെന്ന് വലിയും വെച്ച് ഒഴിക്കാം. ഉം.
സവോള വഴന്ന് വന്നിട്ട് വേണം നമ്മൾ അടുത്ത പരിപാടി നോക്കാൻ. അപ്പോൾ സവോള നമുക്ക് കുറച്ച്
നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലേ?
കരിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഏകദേശം നമ്മുടെ സവോള വഴന്ന് വന്നിട്ടുണ്ട്. വഴന്ന് വന്നതിന് ശേഷം നമുക്കിവനെ വേറൊരു ചട്ടിയിലേക്ക് മാറ്റണം.
പത്ത് വിട്ട് പോകുന്നു കൂടുതൽ വലിയുന്നു.
ആ.
നമുക്കിനി ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, പിന്നെ ചിക്കൻ മസാല, മുളക് പൊടി എല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. ഓരോരുത്തരും അവരവരുടെ ആവശ്യത്തിന് പാകത്തിന് ഇട്ട് കൊടുക്കാവുള്ളൂ. പിന്നെ മുളക് പൊടിയൊക്കെ ഓരോരുത്തർക്കും ഓരോ എരിവ് നോക്കി ഇട്ട് കൊടുക്കുക. ശേഷം ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ.
സവോളയും മസാലയും എല്ലാം കൂടെ നല്ലപോലെ മൂത്ത് കഴിയുമ്പോഴത്തേനും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം വീണ്ടും നന്നായിട്ട് ശേഷം നമ്മൾ നേരത്തെ കഴുകി മാറ്റി വെച്ച ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പും ശേഷം അല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഇഞ്ചി കുരുമുളക് വെളുത്തുള്ളിയുടെ ഒരു പേസ്റ്റുണ്ട്, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നന്നായി ഇളക്കി മാറ്റി വെക്കണം. നമുക്കത് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നാൽ ഈ മസാല ഇറച്ചിയുടെ എല്ലാ ഭാഗത്തും പിടിക്കണമെങ്കിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അല്പം കാശ്മീരി മുളക് പൊടി കൂടി ചേർക്കുവാണെങ്കിൽ ഒരു നല്ലതാണ്. നമ്മളിവിടെ ചേർക്കും. ആവശ്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കാശ്മീരി കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ശേഷം നമുക്ക് ചിക്കൻ വേവിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇറച്ചി വേ ഇറച്ചി ഒന്ന് വെന്ത് വരുന്നോളം വരെ നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടി പിടിക്കാതെ നോക്കണം. ഏകദേശം അത് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച സവോള മസാലയും കൂടെയുള്ള കൂട്ട് നമുക്ക് നമ്മുടെ ചിക്കനിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണേ. ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് മൂടി വെക്കണം. നമ്മുടെ ചിക്കൻ ഏകദേശം വെന്ത് വരുന്നുണ്ട്. നമുക്കൊരല്പം കരിവേപ്പിലയും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ഏകദേശം വെന്തിട്ടുണ്ട്.
ആ, എടുത്തു എടുത്തു, എടുത്തുണ്ട് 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 എടുത്തുണ്ട്.
നമ്മുടെ ചിക്കൻ കറി ഏകദേശം വെന്തിട്ടുണ്ട്. നമുക്കിനി കടുക് വേവിച്ചിടണം. കടുക് മൂപ്പിച്ചിടാൻ നമുക്ക് ഇതിനാദ്യം മാറ്റി വെച്ച് നമ്മൾ ചീനിച്ചട്ടി ചൂടാക്കാം. അതിനെ നമുക്കല്പം എണ്ണ ആദ്യം ഒഴിച്ചു കൊടുക്കാവേ. എണ്ണ ഒന്ന് ചൂടായി വന്നാലേ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റൂ.
അടുത്തേര്.
നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ആഡ് ചെയ്ത് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പോഴത്തേന് അല്പം കറിവേപ്പിലയോടെ ആഡ് ചെയ്ത് കൊടുക്കണേ.
അങ്ങോട്ട്.
ആ പൊട്ടട്ടെ.
നമ്മൾ കടുകും കറിവേപ്പില ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി നമ്മൾ നേരത്തെ പാകമാക്കി വെച്ച ചിക്കൻ കറിയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അവിടെ വെക്കുന്നു. ഓക്കെ ഓക്കെ.
ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. അതിന് ആ കടുകിൻ്റെ ആ ചിക്കൻ്റെ എല്ലാ ഭാഗത്തു നിന്ന് കിട്ടുന്ന വിധത്തിന് അടിയേർത്തൊന്ന് ഇളക്കി നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ കൂട്ടുകാരെ.